killadikale, നമ്മുടെ M R Z gang, അതായത് M R Z thoppi, പിന്നെ M R Z ഗ്യാങ്ങിന്റെ വിഷയമാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്നത്. സംഭവം ഞാനത് സംഭവിച്ചത് ഒഴിവാക്കി വിട്ടതായിരുന്നു. ഒഴിവാക്കി വിട്ടത് പറഞ്ഞാൽ കില്ലാടികൾ അങ്ങനെയല്ല, ഞാനത് എന്റെ മൈൻഡിൽ തന്നെ ആ സംഭവം അതല്ല, സ്ക്രിപ്റ്റ് അല്ല എന്ന രീതിയിൽ ഞാൻ എന്റെ മൈൻഡിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. പക്ഷേ എന്ത് എനിക്കത് വിശ്വസിക്കാൻ പറ്റണില്ല killadikale. എന്താ വെച്ചാൽ ഇത്രയും സോഷ്യൽ മീഡിയ മൊത്തം റിയാക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ആൾക്കാർ. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ മൊമ്മുവിന്റെ വിഷയം, മൊമ്മു ഇന്റർവ്യൂവിന് പോകുന്നു, ഇന്റർവ്യൂവിന് അവിടെ നിന്ന് പറയുന്നു, അതുവരെ killadikale എനിക്ക് ഓക്കെ തോന്നി. ബട്ട് എന്താ വെച്ചാൽ അതിനുശേഷം പിന്നെ ഇവര് കൂടുതൽ കൂടുതൽ അഭിനയിച്ച് ഇതാക്കണില്ലേ ആ സംഭവം killadikale എനിക്കെന്തോ സ്ക്രിപ്റ്റ് ആണെന്ന് തോന്നുന്നു സത്യം പറഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് ചിരിക്കുന്നുണ്ട്. ഇപ്പൊ എം ആർ മോനു മോനു അല്ലേ, മോനു അല്ല, നമ്മുടെ ഷമീർ ആരോ ആണ് തോന്നുന്നു, എം ആർ സി ഗ്യാങ്ങിലെ എം ആർ സി ഗ്യാങ്ങിലെ ആരോ ആണോ തോന്നുന്നില്ല. ഇവര് മൊമ്മു കരയുന്ന സമയം ചിരിക്കുന്നു, ബാക്കിൽ നമ്മുടെ ആദിൽ ചിരിക്കുന്നു, പിന്നെ മൊമ്മു ആ ബാക്കിൽ സോഫ സെറ്റി പോയി നോക്കി ചിരിക്കുന്ന പോലെയൊക്കെ തോന്നുന്നു. എന്താ വെച്ചാൽ ആൾക്കാർ മൊത്തം സ്ക്രീനിൽ മൊത്തം അതാ കാണിച്ചോണ്ടിരിക്കില്ല ഫുള്ള്. ഞാൻ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് അത് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഞാൻ മൊത്തം കമന്റ് സെക്ഷൻ നോക്കുന്ന സമയത്ത് കിട്ടല്ല ഒരു നൂറിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പറഞ്ഞത് സ്ക്രിപ്റ്റ് ആണ്, സ്ക്രിപ്റ്റ് ആണ്, സ്ക്രിപ്റ്റ് ആണ്. പത്ത് ശതമാനം ആൾക്കാർ പറയുന്നുണ്ട് എല്ലാ സംഭവം ഒറിജിനൽ ആണ്, ജെന്യൂൻ ആണെന്ന് പറയുന്നുണ്ട്. ഞാൻ എന്താ വിശ്വസിക്കില്ല സത്യം പറഞ്ഞാൽ. ഞാൻ തൊപ്പിയുടെ വലിയ ഫാനില്ല സത്യം പറഞ്ഞില്ല. ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, മുമ്പ് ഞാൻ അധികം ഫാനൊന്നും ആയിരുന്നില്ല. പിന്നെ ആ തൊപ്പിയുടെ ഒരു നമ്മുടെ തിരിച്ചു വരവില്ലല്ല അത് എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. പിന്നെ GANG ബിൽഡ് ചെയ്യുന്നു, ഭയങ്കരമായ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നു, പാവങ്ങളെ സഹായിക്കുന്നു, അതൊക്കെ എനിക്ക് കണ്ടപ്പോൾ സീരിയസ് ആയില്ല, ഞാൻ ഇൻസ്പയർ ആയി. പക്ഷെ എനിക്കെന്തോ ഇപ്പോ സ്ക്രിപ്റ്റ് പോലെയൊക്കെയാണെന്ന് തോന്നുന്നില്ല, എനിക്കെന്തോ അറിയണില്ല. ആൾക്കാർ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇനിയിപ്പോ തൊപ്പിയും പക്ഷെ പറഞ്ഞു എന്ന് വെച്ചാൽ സ്ക്രിപ്റ്റ് ഒന്നും അല്ലടാ എന്ന് വെച്ചാൽ നിങ്ങൾ ആ സ്ക്രിപ്റ്റ് എന്നൊക്കെ പറഞ്ഞു കൊണ്ട് പറയുന്നുണ്ട്. ബട്ട് എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ മൊത്തം ഇതാണ് ഈ കടല എന്ന് വെച്ചാൽ ഇവർ സ്ക്രിപ്റ്റഡ് ആണ്, ഇവർ മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ചെറിയൊരു വീഡിയോ ഞാൻ ഇവിടെ വെക്കാട്ടാ, നിങ്ങൾ കണ്ടു നോക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിൽ ആദ്യം ബാക്കിൽ ചിരിക്കുന്നതുകൊണ്ട് പിന്നെ വേറെ നമ്മുടെ ഫ്രണ്ടിൽ കണ്ണാടിയിട്ട ഷമീറാണ് തോന്നുന്നില്ല, ആ ഒരു സാധനം വെക്കാം, എന്നിട്ട് നിങ്ങൾ ബാക്കി ഞാൻ ബാക്കി പറയാം.
ഞാൻ
കണ്ടിട്ടില്ലല്ലേ, ഇതാണ് സംഭവം. ചെറിയ ഷോർട്ട് സെഗ്മെന്റ് ആണ് ഇത്. ഞാൻ എന്താ വെച്ചാൽ എനിക്ക് റീൽ കിട്ടുള്ളൂ, ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ കണ്ടു, പക്ഷെ സേവ് ചെയ്യാൻ മറന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ ഇപ്പൊ നോക്കുമ്പോൾ റീസെന്റ് തപ്പിയിൽ നോക്കിയ സമയത്താണ് കിട്ടിയത്. ഇതാണ് സംഭവം. നിങ്ങൾ കണ്ടവരുണ്ടെങ്കിൽ, ലൈവ് കണ്ടവരുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യില്ലല്ലോ, സ്ക്രിപ്റ്റഡ് ആണോ ഇല്ലയെന്ന്. എനിക്കെന്തോ എനിക്കിപ്പോ ഫിഫ്റ്റി ഫിഫ്റ്റി ആയി. ഫസ്റ്റ് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിച്ചിരുന്നു, പക്ഷെ ഇപ്പൊ ഫിഫ്റ്റി ഫിഫ്റ്റി ആയി. ഫിഫ്റ്റി പാതി സ്ക്രിപ്റ്റ് ആണെന്നും പാതി സ്ക്രിപ്റ്റ് അല്ലെന്നും എനിക്ക് തോന്നി തുടങ്ങിയില്ലല്ലേ. എന്താ സംഭവം? സ്ക്രിപ്റ്റ് ആണെങ്കിൽ ഇനി thoppi നമ്മുടെ എത്രയും പേരെ എത്രയും എന്താ ലൈവ് വിശ്വസിച്ച് കാണുന്നവരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വൻ നെഗറ്റീവ് ആയിരിക്കും വരിക. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ബൂസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഒരു റീച്ച് ഉണ്ടായി എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഇപ്പോൾ ലൈവിൽ ആൾക്കാർക്ക് എൻഗേജ്ഡ് ആവാൻ തുടങ്ങി. മമ്മൂനെ ഇന്ന് മാറ്റി മമ്മൂന്റെ ചാനൽ ഇപ്പൊ തൊപ്പിയുടെ സെക്കൻഡ് ചാനലായിരുന്നു ഇല്ലാതെ മമ്മു എന്ന് മമ്മു യൂസ് ചെയ്ത ചാനൽ, I R ഒക്കെ ഇടുന്ന ചാനൽ. അതിപ്പോ എം ആർ സെഡ് ഗ്യാങ്ങിന്റെ പേരേക്ക് മാറ്റി. പക്ഷെ എന്തായാലും കുഴപ്പമില്ല, അവർ ഗ്യാങ്ങിൽ തന്നെയാണ് ഫുൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല. ബട്ട് എന്തോ എനിക്ക് ഞാൻ എന്താ പറയില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ അങ്ങനെ പറഞ്ഞ ആൾക്കാർ പറയുമോ നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും, ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ പറയും അത് നീ കണ്ടിട്ടുണ്ടോ ചോദിക്കും. എന്താ ഇപ്പൊ പറയുക? നിങ്ങൾക്ക് നിങ്ങൾ ഓഡിയൻസ്, ആസ് എ ഓഡിയൻസ് നിങ്ങൾക്ക് എന്താ തോന്നി വെച്ചാൽ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണല്ലോ, ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഇനി തൊപ്പിയുടെ ലൈവ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ പറയോ എന്താ സംഭവം, സ്ക്രിപ്റ്റഡ് ആണോ അല്ലയോ, ഇനി അത് ഉള്ളതാണോ എന്നൊക്കെ പറയൂ. എന്തായാലും മുമ്പിൽ കുറച്ച് കാലം ദിവസത്തേക്ക് ഇങ്ങനെ GANG തന്നെ സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല, ഇല്ല നമുക്ക് നോക്കാം. ഇനിയിപ്പോ സ്ക്രിപ്റ്റഡ് അല്ലെങ്കിൽ അത്രയും നല്ലത്, ആണെങ്കിലും അവർക്ക് നല്ലതായിരിക്കും. ഇപ്പൊ ഞാൻ എന്താ പറയാ, അവർ സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ അവർക്ക് വ്യൂവേഴ്സ് ഉണ്ടാക്കുന്നു, അവർ പൈസ ഉണ്ടാക്കുന്നു, നമ്മളവിടെ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അതുണ്ടാവുമല്ലോ. എന്തോ ആയിക്കോട്ടെ, എല്ലാം നല്ലതിന്.